ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അന്നളറു ഫീ സലാത്തി അഷ്യാ ഇബാദത്തു. മൂന്ന് കാര്യങ്ങളിലേക്ക് നോക്കുക എന്നുള്ളത് പുണ്യാണ്. മൂന്ന് കാര്യങ്ങളിലേക്ക് നോക്കുന്നത് തന്നെ പുണ്യാണ്. ഒന്ന്, അന്നളറു ഫി വജ്ഹിൽ വാലിദൈൻ, മാതാപിതാക്കളുടെ മുഖത്ത് നോക്കുക. മാതാപിതാക്കളുടെ മുഖത്ത് വെറുതെ അങ്ങനെ നോക്കിയാൽ തന്നെ വലിയ പ്രതിഫലമാണ്. ചില ഹദീസുകളിൽ ഉമ്മയുടെ മുഖത്ത് എന്നുണ്ട്. ഇവിടെ കശ്ഫുൽ ഖഫാ എന്ന കിതാബിൽ കാണുന്നുണ്ട് ഫി വജ്ഹിൽ വാലിദൈൻ, മാതാപിതാക്കളുടെ മുഖത്ത് നോക്കല്. ഉമ്മയുടെയും ഉപ്പയുടെയും മുഖത്ത് ഇങ്ങനെ വെറുതെ നോക്കിയിരിക്കുക പുണ്യാണ്. സ്നേഹത്തോടെ അവരുടെ മുഖത്ത് നോക്കുക. മാതാപിതാക്കളെ പരമാവധി സന്തോഷിപ്പിക്കുക. പ്രത്യേകിച്ച് വാർദ്ധക്യ സഹജമാകുമ്പോൾ, പ്രായമുള്ള ഉപ്പയും ഉമ്മയൊക്കെ ആകുമ്പോൾ അവരുടെ അടുക്കൽ കൂടുതൽ സമയം ചെലവഴിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. വഫി അൽ മുസ്ഹഫ്, രണ്ടാമത് മുസ്ഹഫിൽ നോക്കുക. ഖുർആനിൽ ഇങ്ങനെ നോക്കുക. നോക്കിയാൽ കൂലിയാണ്, ഓതിയാൽ രണ്ട് കൂലിയായി, നോക്കിയതിൻ്റെയും ഓതിയതിൻ്റെയും കൂലി. അതുകൊണ്ട് നമുക്ക് അറിയുന്ന സൂറത്തൊക്കെ ആണെങ്കിൽ പോലും, സൂറത്ത് യാസീൻ നമുക്കൊക്കെ അറിയാം, എന്നാൽ പോലും ഖുർആനിൽ നോക്കി ഓതുന്നത് നല്ല പ്രതിഫലമുള്ള കാര്യമാണ്. ചെറിയ സൂറത്തുകളൊക്കെ ആണെങ്കിൽ നോക്കി ഓതുക. അപ്പൊ ഒന്നുകൂടെ നമുക്ക് തെറ്റുവരാതിരിക്കാനും അതുപോലെ ഖുർആൻ നോക്കിയതിന്റെ പ്രതിഫലം കിട്ടാനും അത് കാരണമാവുമല്ലോ. വഫിൽ ബഹർ, കടലിൽ നോക്കുക. അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ്, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണെന്ന തിരിച്ചറിവോടെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നോക്കുക. വെറുതെ നോക്കിയിട്ട് കാര്യമില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ കഴിവിനെക്കുറിച്ച് ചിന്തിക്കുക. കടലിൽ ഇങ്ങനെ നോക്കിയിട്ട് അള്ളാഹുവിൻ്റെ തഫക്കറു ഫി ആലാ ഇല്ല, അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളുടെ അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണമെന്ന് ഹദീസിൽ കാണാം. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളിൽ നോക്കൽ തന്നെ പുണ്യമുള്ള കാര്യമാണ്. ചില ഹദീസിൽ കഅബാലയത്തിലേക്ക് നോക്കൽ പുണ്യമുള്ള കാര്യമാണ്. കഅബയിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുക, ഒന്നും ദിക്റൊന്നും ചൊല്ലിയിട്ടില്ല, ഒന്നും ഖുർആൻ ഓതുകയോ ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ ഇങ്ങനെ നോക്കി കഅബാലയത്തിലേക്ക് കൂലിയാണ്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ.